കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകനെ റൂമിൽ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോടെന്നല്ല, മറ്റ് എല്ലാവരോടും പൊതുവേ ഇതുപോലുള്ള പ്രവർത്തികളിലൂടെ കടന്നു പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹം എം പി ആയതിനു ശേഷം അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷമുള്ള ദിവസങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ വരെ ഉപദ്രവിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു വാർത്ത വെച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. പൊതുവേ ഇയാളുടെ സ്വഭാവം എന്തോ ഒരു അഹങ്കാര മട്ടിലുള്ള, അല്ലെ അയാൾക്ക് എന്തോ ഒരു രാജഭരണം കിട്ടിയ ഒരു രീതിയിലുള്ള പരിവേഷമുള്ള ഒരു വ്യക്തിത്വമായിട്ട് മാറിയ ഒരു പ്രവണതയിലൂടെയാണ് ജനങ്ങളോട് പ്രവർത്തിക്കുന്നത്. ഇയാളോട് പല തവണയും ബി ജെ പിയുടെ തന്നെ നേതാക്കന്മാർ ഇതുപോലുള്ള സംസാരങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തികൾക്ക് പ്രവർത്തി പ്രവർത്തനങ്ങൾക്ക് താക്കീത് കൊടുത്തിട്ടുള്ള പല കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ കടന്നു പോയതാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള ഒരു റോള് അയാൾക്ക് ആ ഒരു കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. പല രീതിയിലും അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഉത്തരം കൊടുക്കുന്നതിന് പകരം അയാൾക്കൊന്നും അറിയാത്ത അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് ചോദിക്കൂ, അവരോട് ചോദിക്കൂ, ഈ ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് വരുവാണെങ്കിൽ വീട്ടിലെ വിശേഷം തിരക്കുക, ഞാൻ ടോയ്ലറ്റിൽ നിന്ന് വരുവാണെങ്കിൽ ടോയ്ലറ്റിൽ എന്താണ് നടന്നതെന്ന് തിരക്കുക എന്നുള്ള തരത്തിലേക്കുള്ള മറുപടികളിലൂടെയൊക്കെ കടന്നു പോകുന്നതാണുള്ളത്. അപ്പോൾ ഈ ഈ വ്യക്തിത്വം സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു രാഷ്ട്രീയക്കാരനെന്ന ഒരു രീതിയും ഒരു രീതിയും അദ്ദേഹത്തിന് ചേരുന്നില്ല. അദ്ദേഹം തികച്ചും അഹങ്കാരി എന്നുള്ള രീതിയിൽ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ വന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല രീതിയിൽ ഇയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാത്തൊന്നും അയാൾ ആണ് പ്രധാനമന്ത്രി അല്ലെങ്കിൽ മോദിയെക്കാളും മുകളിലാണ് ഇവൻ എന്നുള്ള ഒരു ഒരു തലമാണ് കണ്ടുവരുന്നത്. ഇയാൾ പല രീതിയിലും പല രീതിയിലും നമ്മുടെ സംസ്ഥാനത്ത് പല രീതിയിലും പല വിഷയങ്ങളെയും നോക്കിക്കാണുന്നതും അതിനോട് പ്രതികരിക്കുന്നതും വളരെ വൈകാരികമായിട്ടും വളരെ എന്താണ് ക്ഷുഭിതനായ രീതിയിലുമുള്ള തലത്തിലാണ് പ്രതികരിക്കുന്നത്. നമ്മളിത് ഇന്നല്ല, കുറേ ദിവസങ്ങളായിട്ട് ഇയാൾ എന്താണ് സഹമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിനോട് കാണിച്ചതും അതിനുശേഷം ഈ ഇടയ്ക്ക് നടന്ന പത്രസമ പത്ര പ്രവർത്തകരെ എല്ലാവരെയും കൂടി കൂട്ടത്തോടെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് കാറിൽ കയറി പോകുന്ന ഒരു തലമൊക്കെ ഇയാൾ ആരാണെന്നുള്ളതാണ് ഇവിടെ എല്ലാവരും ചോദിക്കേണ്ടത്. അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കണം, താൻ ആരാണ് താൻ ഇങ്ങനെ കാണിക്കാൻ എന്നുള്ളത് താൻ ആദ്യം ചോദിക്കണം. ജനങ്ങൾ ജനങ്ങൾക്ക് അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഇയാളെ. അല്ലാതെ അയാളുടെ ഹുങ്കിനും അയാളുടെ രാഷ്ട്രീയത്തിനും വേണ്ടിയിട്ട് വഴങ്ങി അയാൾ സ്വയമേ വലിയ ആളാണെന്ന് അല്ലെങ്കിൽ ഞാനാണ് പ്രധാനമന്ത്രി, ഞാനാണ് നിങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത്, ഞാൻ പറയുന്ന കണക്ക് കേൾക്കണം, ഇല്ല ഉത്തര കൊറിയയുടെ പ്രസിഡന്റിനെയൊക്കെ പോലുള്ള ഒരു പ്രവണത, ആ ഒരു പ്രവണതയിലൂടെ ജീവിക്കുന്ന ഇയാളോട് ഇതുപോലെ തന്നെ ചോദിച്ച് ഇയാളെ തിരുത്താൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കണം. ഓരോ മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ ഓരോ സാധാരണക്കാരായിട്ടുള്ളവരും ഉച്ചത്തിൽ ചോദിക്കേണ്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്, താൻ ആരാണ്, താൻ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത്. നമ്മളിവിടെ ഒരു സ്വേച്ഛാധിപതി ഭരണമൊന്നുമല്ല നടന്നു പോകുന്നത്, ഇവിടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ ചില മാനദണ്ഡങ്ങളുണ്ട്, അതിനെല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിക്കുന്നെങ്കിൽ നമുക്കറിയാം ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് വഖഫ് ബോർഡിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ്. വഖഫ് ബോർഡിനെ വേറൊരു നാമത്തിൽ ഉച്ചരിച്ചുകൊണ്ട് വലിയ വിവാദമുണ്ടാക്കുകയും ആ ഒരു കാര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നതിൻ്റെ വേളയിൽ ഇയാൾ ക്ഷുഭിതനായിട്ട് ഇയാൾ റൂമിലേക്ക് മാധ്യമപ്രവർത്തകനെ വിളിച്ചു വരുത്തി വഴക്ക് പറയാൻ ഇയാൾ ആരാണ്? മാധ്യമ പ്രവർത്തകർക്ക് ഒരു ധർമ്മമുണ്ട്, ആ ഒരു ധർമ്മത്തിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ മാധ്യമപ്രവർത്തകരും പെരുമാറുന്നത്. അപ്പോൾ അതിൽ രാഷ്ട്രീയ പ്രവർത്തകരെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സി പി എം എന്നോ ഒരു യു ഡി എഫ് എന്നോ ഒരു ബി ജെ പി എന്നോ നോക്കിയിട്ടല്ല, എല്ലാവരോടും ഒരേ തലത്തിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും. പക്ഷേ ഇത്രത്തോളമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും ഓവറായി കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് മാറി നിൽക്കൂ, കടക്ക് പുറത്ത് എന്നുള്ള തലത്തിലൊക്കെ നമ്മൾ നിരവധി കണ്ടിട്ടുള്ളതാണ്. ഇതുപോലെയല്ല സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം വെറും വെറും ധാർഷ്ട്യത്തിൻ്റെ അങ്ങേയറ്റം, വെറും അഹങ്കാരി എന്ന് പറഞ്ഞാൽ പോരാ, അഹങ്കാരിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറുകയാണ്. അയാളുടെ സംസാരത്തിലായാലും അയാളുടെ ബോഡി ലാംഗ്വേജിലായാലും അയാൾക്ക് രാഷ്ട്രീയ പ്രവർത്തനമോ അല്ലെങ്കിൽ ഈ പറയുന്ന ജനപ്രതിനിധിയായിട്ട് നിൽക്കാനോ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു നേതാവായിട്ട് നിൽക്കാനോ സാധിക്കത്തില്ല. അയാളുടെ എല്ലാ രീതിയിലും അയാളൊരു രാഷ്ട്രീയ പ്രശ്നത്തിനെ നോക്കിക്കണ്ടുള്ള അഭിപ്രായം പറയുന്ന രീതിയിൽ രീതികൾ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു വികസനത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു അപ്ഡേഷൻ കൊടുക്കാനോ ഉള്ള ഒരു ഒരു യോഗ്യതയും അല്ലെങ്കിൽ ഒരു ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തിത്വമായിട്ട് തന്നെയാണ് മാറുന്നത്. അയാൾ ഒരു പാവക്കുട്ടിയാണ്, ആരൊക്കെയോ പറയുന്നത് കേൾക്കുന്ന ഒരു പാവക്കുട്ടി. ആ ഒരു പാവക്കുട്ടിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ അയാൾക്ക് ഒന്നിനും എന്താണ് ഒരു ഫ്രീഡമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അയാൾ ഈ ഒരു ദേഷ്യം മൊത്തവും ബി ജെ പിയുടെ കേന്ദ്രതല നേതാക്കന്മാരോട് കാണിക്കുന്നതിന് പകരം ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളോട് മാത്രം കാണിച്ച് മാധ്യമപ്രവർത്തകരോടും കാണിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയേക്കാളും ഏറ്റവും വലിയ രീതിയിലുള്ള ഒരാളാണ് എന്നുള്ളതാണ് ഇയാളുടെ ഒരു പ്രശ്നം. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മാധ്യമപ്രവർത്തകരെ കാണത്ത പോലുമില്ല. ഒരു മങ്കി ബാത്ത് സ്റ്റൈലാണ്, മങ്കി ബാത്താണ് അയാൾക്ക് ഇഷ്ടം. ഞാൻ നരേന്ദ്രമോദി അങ്ങോട്ട് പറയും, അല്ലെങ്കിൽ അതങ്ങ് ആരെങ്കിലുമൊക്കെ അങ്ങ് പ്രസിദ്ധീകരിച്ചോളാം, അല്ല ഇങ്ങോട്ടൊന്നും ചോദ്യം വേണ്ട, ആ ഒരു തലമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി, ഞാനൊരു മങ്കി ബാത്ത് രീതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ അടുത്തോട്ട് ചോദ്യങ്ങൾ ചോദിക്കണ്ട, ഞാനങ്ങ് ചോദിച്ചോളാം അല്ലെങ്കിൽ ഞാനങ്ങ് പറഞ്ഞോളാം എന്നുള്ള തലം അയാളങ്ങ് പറഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ മാധ്യമങ്ങൾ ശല്യപ്പെടുത്താൻ പോകില്ല. അതല്ല അതായിരിക്കും നല്ലത്. ഇത് മാധ്യമങ്ങളുടെ ധർമ്മത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ ഒരു വിഷയത്തിനെ കുറിച്ച് വിശകലനം ചെയ്യുക എന്ന് പറയുന്നത്, അത് ജനങ്ങളിൽ എത്തിക്കുക എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ ധർമ്മമാണ്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെല്ലുമ്പോഴും ഇതുപോലുള്ള ഭീഷണി സ്വരങ്ങൾ മുഴക്കുക എന്ന് പറയുന്നത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ്. തൃശ്ശൂരുകാർക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. വെറും അഹങ്കാരി, അഹങ്കാരി എന്ന് പറഞ്ഞാൽ പോരാ, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതിൻ്റെ മാതൃകയായിട്ടുള്ള ഒരു പ്രതിമ അല്ലെങ്കിൽ ഒരു സൃഷ്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ ഈ സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രവൃത്തി വളരെ അതിരിവിട്ട് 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 പോകുന്ന ഒരു ശൈലിയാണ്. ദിനം പ്രതി എല്ലാ വാർത്തകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കടന്ന് ഓരോ മീറ്റിങ്ങിലേക്ക് കടന്നു വരുമ്പോഴും ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോഴും പ്രതികരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ സംസാരത്തിലും എല്ലാത്തിലും അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ളൊരു നേതാവ് വേറെയില്ല, ഇത്രയും അഹങ്കാരമുള്ള ഒരു നേതാവ് വേറെയില്ല എന്നുള്ളതാണ് എനിക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. ഞാനിവിടെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതൊന്നുമല്ല, നമ്മൾ നിരവധി തവണ ആകെ തുച്ഛമായ മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്നിട്ടും ഈ ഒരു എം പി ആയതിനു ശേഷം ഇത്രയും നെഗറ്റീവ് ഒരു ഇമേജ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി, ഇത്രയും നെഗറ്റീവ് വാർത്തകളിൽ നിലനിൽക്കുന്ന ഒരു നേതാവ് മറ്റില്ല എന്നുള്ളത് എനിക്കിവിടെ നിങ്ങളിലേക്ക് സൂചിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ബാക്കിയുള്ള അഞ്ച് കൊല്ലം പൂർത്തീകരിക്കുമ്പോൾ ഇയാൾ എന്തുമാത്രം ജനങ്ങളുടെ എന്താണ് വൈ എന്താണ് ദേശീയവും അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിലൊരു കരടായിട്ട് മാറുമെന്നുള്ളത് നമ്മളിനി കണ്ടറിയണം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താൻ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.